ഈ ഒരു ബസ് യാത്ര പോകുന്നതേ ഒരു ചരിത്രത്തിലേക്കാണ്. ഒരു 2400 വർഷം പഴക്കമുള്ള ഒരു വലിയൊരു നമ്മുടെ ഇന്ത്യയിലെ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രത്തിലേക്ക്, കൻഹേരി ഗുഹകളിലേക്കാണ്. അപ്പോൾ ഈ സ്റ്റെപ്പുകൾ ആ ഗുഹകളിലേക്കുള്ള സ്റ്റെപ്പുകളാണ്. ഒരുപാട് സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് അവസാനം നമ്മൾ ആ ഗുഹയിലേക്ക് എത്തിച്ചേരുക. 2400 വർഷം പഴക്കമുള്ള ഗുഹകൾ ഇതിന് പ്രധാനമായിട്ട് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബുദ്ധമതം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണിത്. അപ്പോൾ ഇതിനെ നമ്മൾ കുറേ ദൂരത്തേക്ക് നടന്നു കയറിയിട്ടാണ് ഈ ഒരു പോയിൻ്റ് വരെ എത്തിയത്. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറയുന്നതേ എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊരു മനസ്സിന് സമാധാനം തന്നിട്ടുള്ള ഒരു യാത്രയാണ്. ഞാനൊരിക്കലും ബുദ്ധമത വിശ്വാസിയൊന്നുമല്ല, എന്നാൽ കൂടി എനിക്ക് വല്ലാത്തൊരു, എനിക്കെന്ന് മാത്രമല്ല ഇവിടെ വരുന്ന എല്ലാ ആൾക്കാർക്കും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അവർക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. അത്രയ്ക്കും ഒരു പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്. അത്ര ഒരു പ്രത്യേക ഒരു പോസിറ്റിവിറ്റി ഇവിടേക്കുണ്ട്. അത് തന്നെയാവാം ഇപ്പോഴും ഇത്രയും ബുദ്ധിമുട്ടിയ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ ഒരു റീസൺ. അപ്പം ഞാൻ ഇത്രയും നടന്നിട്ടും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് തന്നെ വളരെ ഹാപ്പി ആയിട്ട് ഞാനും കുട്ടികളും യാത്ര തിരിച്ചു. ആദ്യം കാണുന്ന ഫസ്റ്റ് നിങ്ങൾ കണ്ടതാണ് ആദ്യത്തെ ഗുഹ എന്ന് പറയുന്നത്. ഇതാണ് ഫസ്റ്റ് ഗുഹ. അപ്പോൾ ഇത് രണ്ട് വലിയ പില്ലേഴ്സാണ് ഇതിന് ഗുഹേനെ താങ്ങി നിർത്തുന്നത്. ഇത്രയും ദൂരം നമ്മൾ താഴേന്ന് കയറി വന്നതാണ് കേട്ടോ ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു 100ഓളം ഗുഹകളുണ്ട്. അതിൽ ഓരോ ഗുഹകൾക്കും ഓരോ പ്രത്യേകതകളും ഉണ്ട്. അപ്പോൾ ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ പല സ്ഥലങ്ങളിലും ഗുഹകൾ കാണണമെന്ന് പറഞ്ഞാൽ ധ്യാനിക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ ഈ നിർമ്മിച്ചിട്ടുള്ള ഗുഹകളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇത് താമസിക്കാൻ നമുക്ക് ഉള്ള സൗകര്യം, ഒരു വീട് പോലെ ഇപ്പോഴത്തെ കാലത്തെ ഒരു ഹൈടെക് ഫ്ലാറ്റുകൾ നിർമ്മിച്ചിട്ടുള്ള പോലെ വീടുകളുടെ രീതിയിലും അതുപോലെ ഒരു സ്കൂൾ സെറ്റപ്പിൽ ഒരു പഠന കേന്ദ്രം എന്നുള്ള രീതിയിലും ധ്യാനിക്കാൻ എന്നുള്ള രീതിയിലും ഇങ്ങനെ പല രീതിയിലാണ് ഓരോ ഗുഹകളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പം ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാന ഗുഹ. ഇത് രണ്ടാമത്തെ ഗുഹയാണ്. ഇവിടെ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് മാത്രമായിരിക്കും ഇവിടുത്തെ മെയിൻ കാര്യം എന്നാണ്. പിന്നീടല്ലേ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. മിക്ക ടൂറിസ്റ്റുകളും ഇവിടെ വരുമ്പോൾ ആദ്യത്തെ ഒരു ഗുഹയെ കാണും, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും, പിന്നെ ഇങ്ങോട്ടേക്കും വരും. അപ്പം ഇതും വളരെ മനോഹരമായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഫുള്ളും ഈ കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച് ഇത്ര മനോഹരമാക്കിയിട്ട് ഓരോ ശില്പങ്ങളൊക്കെ ഉള്ളത് നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു അതിശയം തോന്നും. പിന്നെ അത്രയും ക്ലീനായിട്ടാണ് അവരിവിടെ സൂക്ഷിക്കുന്നത്. ഓരോ ഗുഹകളുടെ അടുത്തും ഓരോ വാച്ച്മാൻമാരുണ്ട്. വളരെ സൈലൻ്റായിട്ട് നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടൊരു ആരാധനാലയത്തിലേക്ക് കടന്നു പോകുന്ന പോലെയാണ് ഇങ്ങോട്ടേക്ക് പോയത്. അപ്പം ഇതിനെ പറ്റിയിട്ട് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇത് സത്യം പറഞ്ഞൊരു ഹോളാണ്. ആ ഹോളിൻ്റെ ഒരു കയറി ചെല്ലുന്നത് ഒരു വലിയൊരു ഹോളിലേക്കാണ്. ആ ഹോളിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്തായിട്ട് അല്ലെങ്കിൽ അതിന് ഈ ഹോളിലേക്ക് കയറുന്നതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ബുദ്ധ ഭഗവാന്റെ രൂപങ്ങളുണ്ട്. വേറെയും കുറേ രൂപങ്ങളുണ്ട്. ആ രൂപങ്ങൾക്കൊക്കെ ഓരോ പ്രത്യേകതകളുമുണ്ട്. അപ്പോൾ സ്റ്റാൻഡിങ് ബുദ്ധ, ബുദ്ധൻ നിൽക്കുന്നതായിട്ടുള്ളൊരു ഫോട്ടോ ആണത്. വളരെ എന്താ പറയുക ഉയരത്തിലാണ് ഈ ഗുഹ ശരിക്കും നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ നടുവിലായിട്ട് ഒരു സ്തൂപം കാണാനുണ്ട്. അത് ബുദ്ധിസ്റ്റ് പഗോഡ എന്നാണ് അതിനെ പറയുന്നത്, ആ സ്തൂപത്തിന് പറയുന്നത്. അപ്പം അതിന് ചുറ്റും നമുക്ക് ആൾക്കാർക്ക് ഇരിക്കാനും അവിടെ ഇരുന്ന് ജസ്റ്റ് കുറച്ച് നേരം പ്രാർത്ഥിക്കാനും ഒക്കെ ആയിരിക്കാം വേണമെങ്കിൽ അത് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടാവാം. ഈ ഗുഹകളുടെ എന്താ പറയുക മേലെ, ഈ സ്തൂപങ്ങളുടെ മേലെയായിട്ട് ഫുൾ കൊത്തുപണികളാണ് ചെയ്തിട്ടുള്ളത്. ആനയൊക്കെയാണ് അതിൽ മെയിനായിട്ട് കൊത്തുപണികളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ വരുമ്പോൾ മിണ്ടരുതെന്ന് പറഞ്ഞു, ആ കയറ് കെട്ടിയതിൻ്റെ അപ്പുറത്തേക്ക് കടക്കരുതെന്നും പറഞ്ഞു. പക്ഷെ നമ്മുടെ മക്കൾ വളരെ നല്ല അനുസരണശീലമുള്ളവരായതുകൊണ്ട് അവരാദ്യം തന്നെ ഓടി അതിൻ്റെ അകത്തേക്ക് കടക്കാനാണ് നോക്കിയത്. ഞാൻ പിന്നെ ഒരു തരത്തിൽ അവരെ പിടിച്ച് പുറത്തിറക്കി എന്നുള്ളതാണ് സത്യം. പിന്നെ എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മാക്സിമം സൈലൻ്റായിട്ടൊക്കെ ഇരിക്കാൻ നമ്മൾ പറഞ്ഞാലും കുട്ടികളല്ലേ, അതൊക്കെ ഭഗവാന് മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഉള്ളിലേക്ക് കടന്ന് ആ ഓരോ തൂണുകളുടെ ആ ഒരു ഉറപ്പും അതിൻ്റെ മനോഹാരിതയും അതിൻ്റെ മേലുള്ള കൊത്തുപണികളൊക്കെ ഞാൻ നോക്കി. ഇടയിടയിടെ ഹോളുകളുണ്ടോ, അത് വായുസഞ്ചാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും ഭയങ്കര ഒച്ചയിലാണ് അതിൽ കേൾക്കുന്നത്. അത് ഈ ഗുഹയുടെ അകത്തായതുകൊണ്ടാണ്. വളരെ മനോഹരമായിട്ട് ഫുൾ വായുസഞ്ചാരമൊക്കെ കടക്കുന്ന രീതിയിൽ നല്ല വെളിച്ചമുണ്ട്. ട്യൂബ് ലൈറ്റ് ഒന്നുമല്ല, അതിൻ്റെ അകത്ത് അത്രയും നല്ല വെളിച്ചത്തിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഒരാൾ അതിൻ്റെ ഇടയിൽ കൂടെ കയറി പോകണു. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനും പിന്നാലെ പോയി. ബാക്കിൽ ചേട്ടനും ഉണ്ട്. അപ്പോൾ അങ്ങനെ നടന്നു പോയപ്പോഴാണ് മനസ്സിലാവണേ അതിന് ചുറ്റും വേറെ നമുക്ക് വലം വയ്ക്കാൻ വേറൊരു പ്ലേസ് ഉണ്ടെന്ന്. ശരിക്കൊരു നമ്മൾ പള്ളിയിലൊക്കെ പോകുന്ന ഒരു ഫീലിങ്ങാണ് തോന്നിയത്. സൈഡിൽ കൂടെയൊക്കെ നമുക്ക് പോവാം. അങ്ങനെ പോയി നമ്മൾ റൗണ്ട് ചുറ്റി ആദ്യം വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തും. ഈ ഒരു ഭാഗത്ത് കുറച്ച് ഇരുട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്, അത്ര അധികം ഭയങ്കര ഇരുട്ടാണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ എൻട്രി പോയിന്റിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഇതാണ് കേവ് നമ്പർ 2 അഥവാ രണ്ടാമത്തെ ഗുഹ. അപ്പോൾ ഇവിടെയാണെങ്കിലും ഒരുപാട് ആൾക്കാർ സന്ദർശകരൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഒരു പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക ആ ഒരു ഫീലിംഗ് ഒന്നും തോന്നിയില്ല. ഇതൊരു ഹാള് പോലത്തെ ഒരു സെറ്റപ്പാണ് എനിക്ക് തോന്നിയത്. ഇവിടെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതായത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഓരോന്നും നോക്കുന്നത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഈ ഭാഗത്ത് കൂടെ അങ്ങനെ വളരെ ശാന്തമായിട്ട് നടന്നങ്ങ് പോന്നു. കുട്ടികളാണെങ്കിലും വലിയ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല, വർത്താനമൊന്നും പറഞ്ഞില്ല. നല്ല കൂളാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. എന്താ പറയുക, ഈ കാര്യം പുറത്ത് നമ്മളൊരു 3 മണി നേരത്താണ് ഇവിടെ എത്തിയെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു കൂളിംഗാണ്. എന്തോ ഒരു വല്ലാത്തൊരു പോസിറ്റിവിറ്റി തോന്നി. എനിക്കത് എന്താണെന്ന് വാക്കുകളിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല.
അത്രയ്ക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഫീലിംഗാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എനിക്ക് മാത്രമല്ല, ഇപ്പം നമ്മുടെ മക്കൾ വരെ ഇവിടെ എത്തുമ്പോൾ ഭയങ്കര ഒരു ശാന്തമാവും. ഇതാണ് സ്റ്റാൻഡിങ് ബുദ്ധൻ്റെ പ്രതിമ. റൈറ്റ് ഹാൻഡ് ഇങ്ങനെ കൈ താഴേക്ക് വെച്ചിട്ടാണുള്ളത്. ഇവിടെ വേറെ കുറേ രൂപങ്ങളുണ്ട്. ഇതിൽ സാധാരണ ആളുകളുടെ രൂപങ്ങളുണ്ട്, അത് അർദ്ധനഗ്നമായിട്ടുള്ള സ്ത്രീ പുരുഷ രൂപങ്ങളുണ്ട്. ഇതും ഒരു സ്റ്റാൻഡിങ് പ്രതിമയാണ് ബുദ്ധൻ്റെ. അപ്പോൾ സ്റ്റാൻഡിങ് പ്രതിമയിൽ നമ്മൾ പ്രൊട്ടക്ഷൻ ബുദ്ധ എന്നാണ് ഇതിനെ പറയുക കേട്ടോ. അതായത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എല്ലാ സമയത്തും ഞാൻ നിങ്ങൾക്ക് പ്രൊട്ടക്ഷന് ഞാനുണ്ട്, സംരക്ഷണത്തിന് ഞാനുണ്ട് എന്ന് കാണിക്കുന്ന രീതിയിൽ കൈ ഇങ്ങനെ താത്തി വെച്ചിട്ടാണ് ആ ബുദ്ധനുള്ളത്. അത് സ്റ്റാൻഡിങ് പൊസിഷനിലുള്ള ബുദ്ധൻ്റെ ഒരു പ്രതിമയാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഭയങ്കര ഒരു വ്യൂ ആണ്. നമുക്ക് മുംബൈ നഗരത്തിനെ മൊത്തത്തിൽ കാണുന്ന ഒരു ഫീലിംഗാണ്. ഫുള്ള് പച്ചപ്പ്, അതായത് നമുക്ക് കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പ്. അങ്ങ് എവിടെയോ ഒരു ഫ്ലാറ്റ് കുറേ അകലെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇത് ഇത്ര ഉയരത്തിലാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ട്, എന്നാലും വെയിലിന് ചൂട് കുറവാണ്. അങ്ങനെ എന്തോ ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തു. പിന്നെയും നമ്മൾ നടക്കുകയാണ്. ഈ നടക്കുന്ന വഴികൾ സത്യം പറഞ്ഞാൽ എന്ത് ക്ലീനായിട്ടാണെന്നറിയോ അവർ ഇതാക്കിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ആരും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല ഈ മുംബൈയിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുള്ളത്. അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളൊരു ദിവസത്തെ തോന്നലിൽ വന്നതാണെങ്കിലും ഇവിടെ എത്തിപ്പെട്ടപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തൊരു മാസ്മരികമായിട്ടുള്ള ലോകത്ത് എത്തിപ്പെട്ട പോലെ ഫീൽ ചെയ്യുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണുള്ളത്. കാരണം കുറേ നടക്കാനുണ്ടല്ലോ, പടവുകൾ കയറാനും നടക്കാനുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ താഴേക്ക് നോക്കുന്നുണ്ട് കേട്ടോ, ഇത്രയും ദൂരം ഇവരെ പിള്ളേരായിട്ട് താഴേക്ക് വരണ്ടേ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. കണ്ടോ, അങ്ങനെ നീണ്ടു കിടക്കണ കണ്ടോ സ്റ്റെപ്പുകൾ, അങ്ങനെ കിടക്കുകയാണ് ഗുഹകൾ. അപ്പോൾ ഇവിടെ ഇപ്പം ആദ്യം കണ്ടത് ഹോളെന്നുള്ള സെറ്റപ്പിലുള്ള ഗുഹയാണെങ്കിൽ ഇനി കാണാൻ പോകുന്നത് നമുക്ക് താമസിക്കാൻ പാകത്തിലുള്ള ഗുഹകളാണ്. ഇവിടെ രണ്ട് സൈഡിലും, അതായത് ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡിലും അരുവി പോലെയുണ്ട്. ഇതിപ്പോൾ നമ്മൾ നല്ല അവിടെ എന്തോ വെള്ളമൊക്കെ എടുക്കാനുള്ള ഗ്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരുവിയുടെ രണ്ട് സൈഡിലായിട്ടാണ് ഗുഹകൾ പോകുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള വെള്ളം അവർക്ക് ലഭിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാവാം അത്തരം രീതിയിൽ വളരെ ബുദ്ധിപരമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വേറൊരു ചെറിയ ഗുഹ. ഇത് സത്യം പറഞ്ഞാൽ റെസ്റ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഗുഹയാണ്. അപ്പോൾ അവിടെ രണ്ട് സ്ത്രീകൾ എന്നോട് എന്തൊക്കെയോ ചോദിച്ചു. അവരേതോ ദൂരെ നിന്ന് വന്നതാണ്, ഇന്ത്യയിലുള്ള ആൾക്കാരല്ല, ആക്ച്വലി ഇത് കാണാൻ വന്നതാണ്. നമ്മുടെ മുംബൈയിലുള്ള ആൾക്കാർക്കും ഒന്നും ഇത് സത്യം പറഞ്ഞാൽ ഞാൻ കുറേ പേരോട് ഇതിനെപ്പറ്റി ഷെയർ ചെയ്തപ്പോൾ ആർക്കും ഇതിനെപ്പറ്റി അറിയില്ല. പക്ഷേ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഇത് കാണാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ളത്. അപ്പോഴാണ് എനിക്ക് കൂടുതൽ ഇതിനെ പറ്റിയിട്ട്, ഈ ഗുഹേനെ പറ്റിയിട്ട് കൂടുതൽ അറിയണം, അല്ലെങ്കിൽ ബുദ്ധമതത്തിനെ പറ്റി കൂടുതൽ അറിയണം എന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്തത്.
ഇങ്ങനെ നമ്മൾ മോളതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇരുന്നു കേട്ടോ, സ്റ്റെപ്പിൽ ഇരുന്നു ചെറിയ മോൾ. എന്നാലും രണ്ടാളും വളരെ കോപ്പറേറ്റീവായിട്ട് നിന്നു. ഞാൻ ഉദ്ദേശിച്ചത്ര ശല്യമൊന്നും അവർ ചെയ്തില്ല കേട്ടോ. ഇത്രയും ആ ഒരു ക്ലൈമറ്റിലും ഇത്ര എന്താ പറയുക, ഈ കുഞ്ഞു മക്കളായിട്ട് ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇത്ര അങ്ങനെയല്ല ഉണ്ട്, എന്നാലും കുറേയൊക്കെ. അവിടെ ഒരു ചെറിയൊരു കുഴി കണ്ടില്ലേ, അതിനൊക്കെ ജലസംഭരിക്കാനുള്ള മാർഗങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയോ ടെക്നിക്കൽ രീതിയിൽ ഏതൊക്കെയോ അന്ന് കാലത്തെ വലിയ വലിയ എഞ്ചിനീയർമാരാവാം ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ കുറേ ഈ അരുവിയുടെ രണ്ട് സൈഡിലായിട്ടാണ്. അരുവിയൊന്നും ഇപ്പോൾ കാണാനില്ല, അത് വറ്റിപ്പോയി. കാര്യം അത്ര ചൂടാണല്ലോ. ശരിക്കും ഇവിടേക്ക് വരേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസംബർ ആ ഒരു ടൈമിലാണ്. ഡിസംബറല്ല, ഒരു നമ്മൾ മഴക്കാലത്ത് വന്നിട്ട് കാര്യമില്ല. അപ്പം മഴയായിട്ട് ഈ സ്റ്റെപ്പുകളൊക്കെ ഒരു പക്ഷേ ഇങ്ങനെ കയറാൻ പറ്റില്ല, വഴുക്കി വീഴും. നല്ല ചൂടുള്ള സമയത്ത് വന്നാൽ എന്താണെന്ന് വെച്ചാൽ ഈ അരുവിയും കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. കണ്ടോ സൂര്യൻ നിൽക്കണുണ്ടോ, അത്ര തലയെടുപ്പോട് കൂടിയിട്ട് ഒട്ടും അസ്തമിച്ചിട്ടേ ഇല്ല, അത്ര ഇതാണ്. ഈ കുഴികളിലൊക്കെ വെള്ളമാണ് ഉണ്ടാവുക, വെള്ളം സംഭരിച്ച് വെക്കാനുള്ള കുഴികളാണ്. ഒരിക്കലും അങ്ങനെ ചിലയിടത്തൊന്നും ഇപ്പോഴും വറ്റാണ്ട് വെള്ളമുണ്ട്, പക്ഷെ ഇതൊക്കെ കുറേയൊക്കെ വറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ ആ വെള്ളമൊന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലിപ്പാവുന്നോ നടക്കുമ്പോൾ വീഴുന്നോ ഒന്നും ഒരു പേടിയില്ലാണ്ട് എനിക്ക് നടന്നു വരാനായിട്ട് പറ്റി. ഓരോ ഭാഗത്തെത്തുമ്പോഴും ഓരോ ഗുഹയിലെത്തുമ്പോഴും കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് ചെയ്യുമായിരുന്നു അവിടെ ഇരുന്നിട്ട്. പിന്നെ ഇതൊരു പഠന ഇതാണ്, ഇതൊരു വേറൊരു ഗുഹയാണ്. ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. രണ്ട് സൈഡിലും ആൾക്കാരിരുന്ന് പഠിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു ഗുഹ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് സത്യം പറഞ്ഞാൽ ഈ 100 ഗുഹ ഉണ്ടെങ്കിൽ ഈ 100 ഗുഹയുടെയും പർപ്പസ് വളരെ വ്യത്യാസമാണ്. പഠനത്തിന് വേണ്ടിയുള്ളത്, താമസിക്കാൻ വേണ്ടിയുള്ളത്, ധ്യാനിക്കാൻ വേണ്ടിയുള്ളത്, ഇങ്ങനെ ഇങ്ങനെ 3 തരത്തിലാണ് ഇവിടുത്തെ ഗുഹകളുള്ളത്. അപ്പോൾ ഇത് പഠനത്തിനുള്ള ഗുഹയാണ് ഈ കാണുന്നത്. പിന്നെ അവിടുന്ന് പിന്നെയും നമ്മൾ യാത്ര തിരിച്ചു, നമ്മളങ്ങനെ നടന്നു. ഇവിടെ എന്താ പറയുക, ബുദ്ധൻ്റെ പലതരത്തിലുള്ള ഭാവങ്ങളുണ്ട് കേട്ടോ. ഈ കുഴികളിലെല്ലാം വെള്ളം സംഭരിക്കുന്ന കുഴികളാണ്, അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ല വെയിലുള്ള സമയത്ത് ശരിക്കും പറഞ്ഞാൽ 5 മണിക്ക് ശേഷം ഇവരിത് ക്ലോസ് ചെയ്യും. അപ്പോൾ പിന്നെയും നമ്മൾ കുറേ നടന്ന് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു തിരിച്ചു പോകാമെന്ന്. അപ്പോഴാണ് ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. യാദൃശ്ചികമായിട്ട് ഈ വാച്ച്മാനെ കണ്ടു. അയാൾ ഞാൻ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കുട്ടികളെയും പിടിച്ചിട്ട് വരണ കണ്ടപ്പോൾ അയാളുടെ വിചാരം ഞാൻ ഭയങ്കര ഭക്തിയോട് കൂടി വന്ന ആളാണെന്നാണ്. യഥാർത്ഥത്തിൽ എനിക്ക് ഭക്തി ഉണ്ടെങ്കിലും ബുദ്ധമതത്തിനെ പറ്റിയിട്ടൊന്നും ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മളോടുള്ളൊരു താല്പര്യം കൊണ്ടാവാം അയാൾ പറഞ്ഞു, സാരമില്ല, അയാൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. ആക്ച്വലി ഇയാളോട് എനിക്ക് ഭയങ്കരമായ നന്ദിയുണ്ട്. ഇയാളെന്തോ വലിയൊരു പണ്ഡിതനാണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഒരു വാച്ച്മാനായിട്ട് നിൽക്കുകയാണെങ്കിലും ഇദ്ദേഹം എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഇതിനെ പറ്റിയിട്ട് അറിയാനായിട്ട് കൂടുതൽ സഹായിച്ചത്. ഇയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ മെഡിറ്റേഷന് വേണ്ടി മാത്രമുള്ള ഗുഹകളും അതുപോലെ തന്നെ ക്ഷേത്രം എന്നുള്ള രീതിയിലുള്ള ഗുഹകളും ഉണ്ട്. അതായത് ബുദ്ധൻ്റെ പ്രാർത്ഥനാലയങ്ങൾ എന്നുള്ള തരത്തിലുള്ള രൂപങ്ങളും അവിടെ മേലെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതാണ് യഥാർത്ഥത്തിൽ കാണേണ്ട കാര്യങ്ങൾ. പക്ഷെ അതിൽ പലതും ആൾക്കാർ നശിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടും ഒക്കെ ആയിട്ട് ഇവർ പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളോടുള്ള ഒരു സ്നേഹം കൊണ്ടും നമ്മളീ കുഞ്ഞു കുട്ടികളെ കൊണ്ട് വന്നതുകൊണ്ടും അയാൾക്ക് നമ്മളോട് എന്തോ ഒരു പാവം തോന്നിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ കൂടെ കൂടിയത്. ഇയാളുടെ കയ്യിൽ വലിയൊരു വടിയുണ്ട്. കാരണം കുരങ്ങന്മാരുണ്ട് ചുറ്റും. അവർ നമ്മളെ ശല്യപ്പെടുത്തുകയാണെങ്കിൽ അവരെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ വടി പിടിച്ച് നടക്കുന്നത്. അപ്പം ഇതൊക്കെ വെള്ളത്തിൻ്റെ ഡ്രെയിനേജ് സിസ്റ്റമൊക്കെയാണ്. മഴക്കാലമാണെങ്കിൽ ഈ ഇതിലെ കൂടെ വെള്ളം പോകുന്നത് ശരിക്കും കാണാം. പക്ഷേ ഈ ചൂടുകാലം ആയതുകൊണ്ടാണ് നമുക്കതൊന്നും കാണാൻ കഴിയാത്തത്. കണ്ടോ, എന്ത് ഭംഗിയിലാണ് അവർ ഓരോ കാര്യങ്ങൾ എത്ര പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കണത്. ശരിക്കും ഇതൊരു എന്താ പറയുക, വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം അയാളതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇങ്ങനെ ഇതിലേക്കൂടെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് വെള്ളം കളക്ട് ചെയ്യാം, കുടിക്കുന്ന വെള്ളത്തിനുള്ള സംവിധാനമുണ്ട്, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ തന്നെയുണ്ട് എന്ന് അദ്ദേഹം എനിക്ക് പറഞ്ഞു തരികയായിരുന്നു. ഹിന്ദിയിലാണ് പറയുന്നത്, എന്നാലും ഏറെക്കുറെ ആൾ പറയണതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നെ അറിയാത്തത് ഞാൻ എൻ്റെ ചേട്ടനോട് ഹസ്ബൻഡിനോട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇതാണ് അടുത്തൊരു ഗുഹ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാനിവിടേക്ക് എത്തിയപ്പോഴേക്കും വയ്യാണ്ടായിട്ടോ. ഞാൻ പറഞ്ഞു നടന്ന് വയ്യാണ്ടായി, മതി, ഇനി ഇത്രയും ദൂരം തിരിച്ചു പോകണ്ടേ, എനിക്ക് വയ്യാന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഇല്ല, കുറച്ചും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ഷേത്രം പോലത്തെ ഗുഹയാണ് എന്ന് പറഞ്ഞു. കണ്ടോ, ഒരൊറ്റ മനുഷ്യനില്ല. ആക്ച്വലി ആ പോയിന്റിലൊക്കെ എത്തിയപ്പോഴേക്കും ആൾക്കാർക്ക് അറിയില്ല ആക്ച്വലി എന്താണ് ഓരോ ഗുഹകളും കണ്ടു എന്നല്ലാണ്ട് അതിൻ്റെ പ്രത്യേകതകളൊന്നും അറിയില്ല. ഇത് 34-ാമത്തെ ഗുഹയാണ് കേട്ടോ. നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയും കെടുക്കുകയാണ് അങ്ങോട്ട് ഗുഹകളെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് തോന്നി എനിക്ക്. ഇവിടെയാണ് മെഡിറ്റേഷന് വേണ്ടി ആൾക്കാർ ഇരിക്കുന്നതും. ബുദ്ധൻ്റെ ഇത്തരത്തിൽ ഈ ഒരു പ്രതിമയ്ക്ക് കുറേയധികം പ്രത്യേകതകളുണ്ട്. ഇത്തരത്തിലുള്ള ബുദ്ധൻ്റെ രൂപം മറ്റെവിടെയും കാണില്ല. ഇത് കണ്ടോ പെയിൻറ്റിങ്. ഇത് നമ്മുടെ മറ്റേ പഴച്ചാറുകളെ കൊണ്ടുണ്ടാക്കിയ കളർഫുള്ളായിട്ടുള്ള പെയിൻറ്റിങ്ങാണ്. ബുദ്ധൻ്റെ തന്നെ പെയിൻറ്റിങ്ങാണ്. റെഡ് കളറിലൊക്കെ ഉള്ള പെയിൻറ്റിങ്ങാണ്. അജന്ത എല്ലോറ പെയിൻറ്റിങ്ങൊക്കെ ഇല്ലേ, അതുപോലത്തെ പെയിൻറ്റിങ്ങുകളിലൊന്നാണിത്. അപ്പോൾ ഈ പെയിൻറ്റിങ്ങുകൾ ഉള്ള ഗുഹയാണ് ഇതെന്ന് എനിക്കങ്ങനെ മനസ്സിലായി. ആക്ച്വലി വിക്കിപീഡിയയിൽ പോലും ഇത്രയും ഡീറ്റെയിൽസ് എനിക്ക് കണ്ടില്ല ഞാൻ നോക്കിയിട്ട്. അത്രയ്ക്ക് നോളജ് ഈ ഇദ്ദേഹത്തിന് ഈ കാര്യത്തെ പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര ഇരുട്ടാണ്.
എന്നാലും നമ്മൾ മൊബൈൽ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ അടിച്ച് നോക്കി. അപ്പോൾ കാണാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്തിരുന്നൊരു സ്ഥലമാണ്. ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ധ്യാനിച്ചിട്ടുള്ള ഒരു ഏരിയ നമുക്ക് അവിടെ എത്തുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. എന്തോ ഒരു പ്രത്യേക എനർജി, ഒരു പോസിറ്റിവിറ്റി എനിക്ക് ഫീൽ ചെയ്തു. സത്യം പറഞ്ഞാൽ അവിടെ നിന്നപ്പോൾ ഇഷിതമോൾ അവിടെ കയറി ഇരുന്നപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തു, ദൈവമേ എത്രയോ ആളുകൾ വലിയ വലിയ മഹാന്മാരിരുന്നിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും. ഞാൻ അവിടെ നിന്ന് മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചു ഉള്ളിൻ്റെ ഉള്ളിൽ. എന്നിട്ട് തിരിച്ച് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ തോന്നാതെ നമ്മൾ അവിടെ തന്നെ കുറച്ച് നേരം കൂടി നിൽക്കും തോറും നമുക്ക് നമ്മുടെ മൈൻഡ് ചേഞ്ച് ആവണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എതിരാണ്. പക്ഷേ ചേട്ടനും പറഞ്ഞു ഒരു വല്ലാത്തൊരു പോസിറ്റിവിറ്റി തോന്നുന്ന ഒരു സ്ഥലമാണെന്ന്. എനിക്ക് ഏതോ നാഗവല്ലിയുടെ സെറ്റപ്പായിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. അത്രയ്ക്കൊരു കണ്ടിട്ടും കണ്ടിട്ടും നിന്നിട്ടും നിന്നിട്ടും ആ ഒരു മതിയാവാത്ത പോലെ തോന്നി. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞാനിങ്ങോട്ട് പുറത്തേക്ക് വന്നു. ഇദ്ദേഹം ബുദ്ധമത വിശ്വാസിയാവണം, അല്ലെങ്കിൽ നല്ല അറിവുള്ള ഒരാളാവണം. ഇവിടെ ഒരു സ്തൂപമുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു എന്തോ പ്രത്യേകത പറഞ്ഞു, എനിക്ക് ഫുള്ളായിട്ട് മനസ്സിലായില്ല. അപ്പം അങ്ങനൊരു സ്തൂപമുണ്ട് ഇവിടെ. അതിനുശേഷം നമ്മളിങ്ങനെ നോക്കുമ്പോൾ പിന്നെ ഞാൻ ഇതുപോലെ തന്നെ പറഞ്ഞു, ഇനി മതി, കണ്ടു, എനിക്ക് എന്തോ ഒരു വല്ലാത്ത ഫീലിംഗ് കിട്ടി, സന്തോഷമായി, ഇനി നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇല്ല വരട്ടെ, ഒരു ഇതും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. അതിൻ്റെ ഇടയിലുള്ള ചില കേവ്സിലൊന്നും അദ്ദേഹം കൊണ്ടുപോയില്ല കേട്ടോ. അതൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതല്ല, അത് ഈ പഠന കേന്ദ്രങ്ങൾ പോലത്തെ ഹോള് പോലത്തെയൊക്കെ ആയതുകൊണ്ടാവാം അയാൾ അവിടെയൊന്നും കയറി കാണുന്നോ നോക്കുന്നോ ഒന്നും പറഞ്ഞില്ല. ഇത്തിരി പ്രത്യേകതയുള്ള കേവുകൾ മാത്രമാണ് അദ്ദേഹം ഞങ്ങളെ കാണിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, അയാൾക്ക് വളരെയധികം അറിവുമുണ്ട്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള വിശ്വാസിയാണെന്ന് തോന്നുന്നു. എന്താണ് ഞങ്ങളെ സെലക്ട് ചെയ്തതെന്ന് അറിയില്ല. വേറൊരു മനുഷ്യക്കുട്ടി അവിടെ ഇല്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്തിരി പേടിയായി. കാര്യം എന്താണെന്നറിയോ, ആൾക്കാരും ഇല്ല, ഈ വാച്ച്മാനും ഞങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ താക്കോല് വെച്ചിട്ട് പൂട്ടിയിട്ടിരിക്കുന്ന ഒരു ഗുഹയായിരുന്നു അത്. അത് അയാൾ തുറന്നു തന്നു. ഞങ്ങളോടുള്ള ഒരു താല്പര്യം കൊണ്ടാവാം അത് തുറന്നു തന്നു അയാളെ താക്കോല് വെച്ചിട്ട്. എനിക്ക് എത്രയോ എന്താ പറയുക, പതുക്കെ അതിൻ്റെ അകത്തേക്ക് കയറി ബുദ്ധൻ്റെ ഈ വിഗ്രഹം കണ്ടു. അവിടെ കുറച്ച് നേരം നിന്നു. ഇത്തിരി നേരം ഒരു എന്താ പറയുക, നമ്മുടെ ലൈഫിൽ ഒരു സെക്കൻഡ് പോലും അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ പല ബുദ്ധ വിഗ്രഹത്തിൻ്റെ മേലെ കണ്ടോ, എത്രയോ തലകളുള്ള രൂപമാണ്. ഇത് ലോകത്ത് എവിടെയും ഇല്ലാത്ര. അതുപോലെ ഇത്രയും പോസുകളിൽ ബുദ്ധൻ്റെ രൂപങ്ങൾ കൊത്തിവെച്ച വേറൊരു സ്ഥലവും എവിടെയില്ല. അപ്പം ഞാൻ മക്കളോട് പറഞ്ഞു, അവിടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെ പ്രാർത്ഥിക്കുക. നമ്മൾ ഏത് വിശ്വാസികളായാലും ഹിന്ദുക്കളായാലും മുസ്ലിംസ് ആയാലും അത്രയും ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞു അവരോട് കൈകൂപ്പി പ്രാർത്ഥിക്കുക മക്കൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുകയെന്ന് ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു. എനിക്ക് അത്രയൊരു പ്രത്യേകതയുണ്ട്. എത്ര പറഞ്ഞാലും വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുന്നൊരു രീതിയല്ല കേട്ടോ അത്. അവിടെ നിന്ന് ഞാൻ വളരെ അതിശയത്തോടു കൂടി നാഗവല്ലി സെറ്റപ്പിൽ എല്ലാ രൂപങ്ങളും നോക്കി കണ്ടു. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് വന്നു. ഇവിടെ എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ വേറൊരു രീതിയിലേക്ക് നമ്മൾ ഇതായത്. ഇദ്ദേഹം ഉണ്ടല്ലോ ഓം ഓം എന്ന് ശബ്ദത്തോടു കൂടി പാടാൻ തുടങ്ങി. ഇത് അമ്പലമായിരുന്നു, ക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരു ബുദ്ധൻ്റെ ഒരു രൂപമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ പണ്ട് കാലത്തെ ക്ഷേത്രമായിരുന്നു, ശക്തിയുള്ള ക്ഷേത്രമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ എത്തിയപ്പോൾ ബുദ്ധൻ്റെ ഓം ഓം എന്ന് അദ്ദേഹം ഉറക്കെ പറയാൻ തുടങ്ങി. ആ സത്യം ഞാൻ വിചാരിച്ചത് എവിടെ നിന്നാണാവോ ഈ സൗണ്ട് കേൾക്കണേ, വല്ല ഇതിൻ്റെ ഉള്ളിൽ അദ്ദേഹം മൊബൈലിൽ വെച്ചതാവോ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വല്ല ഇതുണ്ടാവോ, അങ്ങനെയൊക്കെ തോന്നി. പിന്നീടാണ് മനസ്സിലായത് അത് ആ വാച്ച്മാനാണ് ഈ പറയണതെന്ന്. ശരിക്കും എന്താ പറയുക, അയാളുടെ ഓം എന്ന് പറയുമ്പോൾ അതിങ്ങനെ മുഴങ്ങി കേൾക്കുമായിരുന്നു കേട്ടോ. യഥാർത്ഥത്തിൽ ഒരു അമ്പലത്തിൽ എത്തിപ്പെട്ടാൽ എങ്ങനെ ഇരിക്കും? ഞാൻ ഇതുവരെ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയിട്ടില്ല. ഇതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. നമ്മൾ നിന്ന് പോവും അവിടെ കേട്ടോ, അത്ര ഒരു പ്രത്യേകത തോന്നി. അങ്ങനെ നമ്മുടെ മൈൻഡിനെ എന്നെ എൻ്റെ മക്കൾക്കും എൻ്റെ ഹസ്ബൻഡിനും ഞങ്ങൾക്ക് ഫാമിലിക്ക് ഇവിടെ വരാൻ കഴിഞ്ഞത് സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ആ അനുഭവം നമ്മളെ മനസ്സിന് കിട്ടിയ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ മിസ്സായി പോണതെന്ന് എനിക്കറിയില്ല. തിരിച്ചുള്ള നമ്മൾ യാത്രയിൽ ഒരുപാട് സംതൃപ്തി തോന്നിയ ഒരു ദിവസവും ഒരു യാത്രയായിരുന്നു ഇത്. തീർച്ചയായിട്ടും വന്ന വഴികൾ ഓരോ കണ്ട കാഴ്ചകളും തിരിഞ്ഞു നിന്ന് നമ്മൾ ആലോചിക്കും തോറും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ക്ലീനായി ക്ലീനായിട്ട് എന്തൊക്കെയോ മൈൻഡ് ക്ലിയറായി ക്ലിയറായിട്ട് വരണ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ആ വാച്ച്മാനോടാണ്. കാര്യം അദ്ദേഹത്തിന് എന്തോ നമ്മളോട് തോന്നിയൊരു താല്പര്യം കൊണ്ടാണ് അദ്ദേഹം നമ്മളെ ഈ കാഴ്ചകൾ കാണാനായിട്ട് സമ്മതിച്ചത്. ഈ ഒരു എന്താ പറയുക ക്ഷേത്രവും ഒക്കെ കാണാൻ സമ്മതിച്ചത്. സാധാരണ രീതിയിൽ ആളുകൾ ആ ഹോളും അതുപോലെ ആദ്യത്തെ ആ കുറച്ച് കേവുകളൊക്കെ കണ്ട് തിരിച്ച് മടങ്ങി പോരുക ചെയ്യുക. ഞങ്ങൾ ഈ തിരിച്ച് വരുമ്പോൾ ഒരു മനുഷ്യ കുട്ടിയില്ല. കാരണം എല്ലാ ആൾക്കാരും പോയി കഴിഞ്ഞു. ആളുകളൊന്നും ഈ ഇത്തരം കാഴ്ചകൾ കാണാനായിട്ട് ഇരിക്കണില്ല. കാരണം അവർക്ക് അതാ ഞാൻ പറഞ്ഞത്, എന്തോ ഞങ്ങൾക്കൊരു ഭാഗ്യം, എന്തോ ഒരു സുകൃതം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്, അല്ലെങ്കിൽ അറിയില്ല.
അത്രയും വന്ന ആൾക്കാർ കുറേ ഇതിനെപ്പറ്റി അറിയണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആൾക്കാർക്ക് പോലും അത് ഇങ്ങനത്തെ ഞങ്ങൾക്ക് കണ്ട പോലത്തെ കാഴ്ചകൾ കാണാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മളോടുള്ള എന്തോ ഒരു ഇഷ്ടം കൊണ്ടാണ് അയാൾ, അല്ലെങ്കിൽ ഈ കുഞ്ഞു മക്കളായിട്ട് ഞാൻ വന്നത് കണ്ടിട്ടോ എന്താണെന്നറിയില്ല അദ്ദേഹത്തിനാണ് തോന്നി അയാളെ പൂട്ടൊക്കെ തുറന്ന്, അതൊന്നും തുറക്കാറില്ലാത്തതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ പേടിയായി. കാരണം തുറക്കാത്ത ഇതൊക്കെ തുറക്കുമ്പോൾ അവിടെ ആൾസഞ്ചാരമൊന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് പാമ്പൊക്കെ ഉണ്ടെങ്കിലോ എനിക്ക് ചെറിയ പേടി. പക്ഷെ ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നമുക്കാ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാനും കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ ഒരിക്കൽ കൂടി ഇതേ സ്ഥലത്തേക്ക് പോയാൽ പോലും എനിക്കിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ? കാരണം ഇങ്ങനെ ഒരാൾ എനിക്ക് ആ വാതിലൊക്കെ തുറന്നു തരുമോ? ദൈവം പോലെ എനിക്ക് തോന്നി. അയാൾ ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനായിട്ടൊക്കെ എനിക്ക് തോന്നിയത്. ഞാനൊരു ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്, അടിയുറച്ച ദൈവവിശ്വാസം എനിക്കുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏത് ദൈവത്തിനെ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെത്തുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ക്ലാരിഫിക്കേഷൻ, പല കാര്യങ്ങളും പല ക്വസ്റ്റ്യൻസ് പല കാര്യങ്ങളും മൈൻഡിന് ഒരു ക്ലിയർ തരുന്ന ഓരോ പ്ലേസുകളുണ്ട്. അവിടേക്ക് പോകാൻ കഴിയുക എന്ന് പറയണത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ആ വാച്ച്മാനെ കണ്ടതും ഒക്കെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അയാൾക്ക് എത്ര കാശ് കൊടുത്താലും മതിയാവില്ല. എന്നാലും ഞങ്ങൾ അയാൾക്ക് ചെറിയ രീതിയിലൊരു ടിപ്പ് കൊടുത്തിരുന്നു കേട്ടോ. ടിപ്പെന്ന് നമുക്കതിന് പറയാൻ പറ്റുമോ അറിയില്ല, ഒരു സന്തോഷത്തിന് കൊടുത്തതാണ്. കാര്യം വേറെ ഒന്നുമല്ല, ഇത്രയും നമുക്ക് വേണ്ടിയിട്ട് അയാൾ പരിശ്രമിച്ചു. കാര്യം ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഇതെല്ലാ ആൾക്കാർക്കും തുറന്നു കൊടുക്കുമ്പോൾ അവിടുത്തെ ആ ശുദ്ധി നഷ്ടപ്പെടും എന്നുള്ളത് ഓർത്തിട്ടാവാം അദ്ദേഹം അങ്ങനെ, അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരങ്ങനെ ചെയ്തിട്ടുണ്ടാവാം.